നമസ്തേ. പാലക്കാടാട്ടോ. പാലക്കാട് നമ്മുടെ തേങ്കുറിശ്ശിക്ക് അടുത്താട്ടോ വന്നേക്കണേ. ഈ പാടം നെൽക്കതിരും പച്ചപ്പൊക്കെ കണ്ടില്ലേ. നമ്മളിന്ന് പോകുന്നത് ഇവിടെ തേങ്കുറിശ്ശിയിൽ ഈ നെൽക്കതിര് കൊണ്ട് കതിർക്കൊറ്റകളും തോരണങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ഒരു ചേച്ചിയുണ്ട്. ആ ചേച്ചിയുടെ വീട്ടിലേക്കാട്ടോ പോണേ. ആ ചേച്ചി ഉണ്ടാക്കി വെച്ചിരിക്കുന്ന കതിർക്കൊലകളും നെൽ ഈ കതിർക്കൊലകളും തോരണങ്ങളും, പിന്നെ ആ ചേച്ചി കുറേ സാധനങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. നെറ്റിപ്പട്ടം ഉണ്ടാക്കുന്നുണ്ട്, ആലവട്ടം ഉണ്ടാക്കുന്നുണ്ട്. എല്ലാം കാണാം. ആ ചേച്ചിയുടെ വിശേഷങ്ങൾ കാണാം. ഇതിപ്പോൾ തേങ്കുറിശ്ശിക്ക് പോകുന്ന വഴിയാട്ടോ. അപ്പോൾ നമുക്ക് അവിടെ ചെന്നിട്ട് ആ ചേച്ചിയുടെ വിശേഷങ്ങളും കാഴ്ചകളും കാണാം. നമ്മൾ വരുമ്പോൾ തന്നെ ചേച്ചിയുടെ വീടിൻ്റെ ഫ്രണ്ടിൽ കതിർക്കൂട് എന്നിങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. കതിർക്കൂട്. ആ ഇത് നെൽക്കതിരാണ്, നെൽക്കതിർക്കുല. ഇത് ചെറുതാണ്, ഇതേമാതിരത്തെ വലിയതുണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ മയിൽപ്പീലി കൊണ്ട് ഇങ്ങനെ ഒരു പ്രഭാവലയം എന്നൊക്കെ പറയുന്ന രീതിയിൽ. പിന്നെ നെറ്റിപ്പട്ടം. ഇത് ഇത് നെൽക്കതിര് ഇങ്ങനെ കതിര് കൊണ്ട് ഉണ്ടാക്കുന്ന കതിർക്കൊലകളാണ്. ഇതെല്ലാം ഈ ചേച്ചി ഉണ്ടാക്കി വെച്ചിരുന്നത്. കാരണം വളരെ ചെറുത് തുടങ്ങി ചെറുത് തുടങ്ങി വലിയത് ഇത് കണ്ടോ, അത്ര വലിയതൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാണ് ഞാൻ പറഞ്ഞത്, ഇങ്ങനെ വാതിൽമ ഇങ്ങനെ വാതിൽമ തോരണം വരെ തൂക്കിയിട്ടേക്കുന്ന ഇത് കേട്ടോ.
ഡോർ തോരണം, ഡോർ.
ഇതെല്ലാം ഇങ്ങനെയാണ് ഇവരിങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവർ അയച്ചത്. ഇത് വളരെ വലിപ്പമുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ മോൾ വശത്ത് ഇങ്ങനെ ഒരു വിളക്ക് പോലെ കണ്ടോ, അത് തന്നെ ചെറുതിലുണ്ട് കണ്ടോ. നെറ്റിപ്പട്ടം, വലിയ നെറ്റിപ്പട്ടമാണ്. അതൊക്കെ ചേച്ചി ഉണ്ടാക്കിയേക്കുന്നതാണ് കേട്ടോ.
പൂത്താലി, താലി, പൂത്താലി, പൂത്താലി.
താലി, പൂത്താലി. ആ
അത് ചോട്ടിൽ താലി, ഇത് ലോലാക്ക്.
ആ ആ ആ ചേച്ചി നമസ്കാരം.
നമസ്കാരം.
ചേച്ചിയുടെ പേര് ഗിരിജ.
ഗിരിജ, അതെ.
ഗിരിജ എന്നാണ് ചേച്ചിയുടെ പേര്. ഈ ചേച്ചിയാണ് ഈ ഇതൊക്കെ ഉണ്ടാക്കുന്നത്. ചേച്ചി വാ പറയ, കാണിച്ചതാ, എല്ലാവരും കാണിച്ചതാ.
ഇതൊക്കെ അലങ്കാരത്തിനായിട്ട് വീടിന് ഫ്രണ്ടിൽ തൂക്കാം. പിന്നെ ഇതൊരു ഐശ്വര്യത്തിൻ്റെ പ്രതീകമാണ്, പോസിറ്റീവ് വൈബാണ്, മഹാലക്ഷ്മിയാണ്.
ആ
അങ്ങനെ പല പണ്ട് മുതലേ ഉള്ള ഒരു പാരമ്പര്യമായിട്ടുള്ള ഒരു സംഭവമാണ് കതിർക്കുല എന്നാണ് ഇതിനെ പറയുന്നത്.
തരാം. ഇത് വലിയൊരു കതിർക്കൊലയാണല്ലേ?
അതെ.
ഇത് ശരിക്കും ചേച്ചി ഇത് ഇങ്ങനെ നമ്മൾ വെറുതെ ഉണക്കിയിട്ടാണോ ചെയ്യുന്നത്? വേറെ ട്രീറ്റ് ഒന്നും ചെയ്യുന്നൊന്നുമില്ല.
ആ മഞ്ഞത്തും വെയിലത്തും ഇട്ട് ഉണക്കുക മാത്രമാണ്. അത് കൊയ്തത് അപ്പം തന്നെ ചെയ്യണം.
ആ അപ്പൊ ആ
വെയിലില്ലെങ്കിൽ പിന്നെ ഈ മഴക്കാലത്തൊന്നും ചെയ്യാൻ പറ്റില്ല. വെയിലുള്ള സമയത്ത് മാത്രമേ ഇത് ഉടനെ തന്നെ ഉണക്കണം.
കൊയ്ത് ഉടനെ തന്നെയാണ് നമ്മൾ. അപ്പൊ ഇത് നമ്മൾ കൊയ് കൊയ്ത്തുകാരുടെ നിന്ന് വാങ്ങിക്കുകയാണോ ചെയ്യുന്നത്?
അത് നമുക്ക് കൃഷിയുണ്ട്.
കൃഷിയുണ്ട്. ആ
അവിടെ തന്നെ കൊയ്തിട്ട് പാടെ തന്നെ ഇടും.
ആ
പത്ത് പതിനഞ്ച് ദിവസം തിരിച്ചും മറിച്ചും വെച്ച് ഉണക്കും, ഇട്ട് ഉണക്കുകയാണ്.
ആ പാടത്ത് തന്നെ ഇട്ട് ഉണക്കൂല്ലേ?
അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ ഇങ്ങോട്ട് കൊണ്ടുവരിക.
ആ ഉണക്കി കൊണ്ടുവരുന്നതല്ലേ? ആ
എന്നിട്ട് എല്ലാം വൈക്കോല് കളഞ്ഞ് ഓരോന്നായി വൃത്തിയാക്കി പിന്നെ അതിനെ അങ്ങനെ ദാ ഇവിടെ സ്റ്റോർ ചെയ്ത് വെച്ചു.
ആ ഓ ആ ഇങ്ങനെ കതിർ ഇങ്ങനെ സ്റ്റോർ ചെയ്ത് വെച്ചേക്കാണ് അല്ലേ?
സ്റ്റോർ ഉണ്ട്,
ആ ഹാ ഹാ ഹാ
അത് പാടായിട്ട് ശേഷമുള്ളതാണ് അത്
പാടാക്കി സ്റ്റോർ ചെയ്തത്.
ആ കണ്ട, ഇങ്ങനെ കെട്ടി കെട്ടി സൂക്ഷിച്ചേക്കാണ് അല്ലേ?
കെട്ടി വെക്കും. അത് കഴിഞ്ഞിട്ടാണ്
ആ
പിന്നെയാണ് അത്
ആ
അത് കഴിഞ്ഞിട്ട് ആ പുല്ല് ആ പുല്ല് അവിടെ കാണിച്ചു.
കതിർക്കുല.
ഇത് ഇതിങ്ങനെ കെട്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഈ കതിർ
ആ നെൽക്ക കതിര് ഇങ്ങനെ പിന്നി എടുത്തിട്ടാണ്, ഇങ്ങനെ ഇതിങ്ങനെ പിന്നി എടുത്തിട്ടാണ്.
ഇങ്ങനെ എടുത്ത് ഇങ്ങനെ പിടിച്ച് കാണിച്ചു.
ആ ഇങ്ങനെ ഇങ്ങനെ പിന്നിയെടുക്കും അല്ലേ?
ആ ആ ഇങ്ങനെ ഇരുപതടി മുപ്പതടി അങ്ങനെ പിന്നിട്ടാണ് ഇങ്ങനെയുള്ള കൂടുകൾ.
ആ ഹാ ഹാ ആ ആ എന്നിട്ട് ഇങ്ങനെ ഈ ഈ അറുപതടി നീളമുള്ളതാണ് ഇങ്ങനെ ചുറ്റിയെടുത്തിരിക്കുന്നത് അല്ലേ?
ഇതൊരു അറുപതടിയൊക്കെ വരും. ഉള്ള അത് ചുറ്റി ചുറ്റുമ്പോഴാണ് ഇത്ര വരുന്നത്.
ആ ഹാ ഹാ ഇതൊക്കെ
അതൊന്ന് കാണിക്കൂ നിങ്ങൾ, അപ്പൊ ഒക്കെ ക്ലിയർ ആവും.
ഇത് ഇത് ഇതെല്ലാം ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നല്ലേ ചേച്ചി?
അതെ അതെ.
ആ
അത് രണ്ട്.
നോട്ടെ നോട്ടെ ഇത് ഇതിങ്ങനെ എടുത്ത്
ജസ്റ്റ് ഒന്ന്.
ആ ഇത് നീളമുണ്ടല്ലേ?
ആ ഇത് അറുപതടി നീളം.
അറുപതടി നീളമുണ്ട്. അപ്പൊ അപ്പൊ ഏകദേശം ഇത്ര ഉള്ളത് ഉണ്ടാക്കാനാണ് ഈ ചുറ്റി വെച്ചിരിക്കുന്നത് അല്ലേ?
ആ ഇത്ര വലുത്. ആ അതെ അതെ. ആ ആ
ആ ഹാ ഹാ അതിനുശേഷം ഇതിങ്ങനെ ചുറ്റിയെടുക്കും അല്ലേ?
ചുറ്റി ചുറ്റി ചുറ്റി.
ആ ഹാ ഹാ ഇത് ഈ ഈ ഇത്ര ഉള്ള ഈ ഇതിനൊക്കെ ഇതിനൊക്കെ വലിപ്പം കണ്ടോ? എത്ര ഉണ്ട് കേട്ടോ വലിപ്പം കണ്ടോ? ഈ ഇതിന് എന്ത് വിലയുണ്ട് ഈ ഒരു കതിർ കൊലയ്ക്ക്?
ഇത് അഞ്ഞൂറ് രൂപ മുതൽ
ആ
ട്വൽവ് തൗസൻഡ് അങ്ങനെ വരെ ഉണ്ട് ഇവിടെ.
ആ ആ അത്തരം വില വരെ വരുന്ന ഈ കതിർ കൊലകളുണ്ടല്ലോ. അപ്പം നമ്മളതിൻ്റെ തൂക്കവും അതിൻ്റെ അതനുസരിച്ചാണ്
കതിർക്കുല ഉണ്ട് ഉണ്ട് ഉണ്ട്. തൂക്കം ആ എത്ര അടി നീളം പിന്നുന്നു എന്നുള്ളത് അനുസരിച്ചാണ് അതിൻ്റെ വില നിശ്ചയിക്കുന്നത്.
അതനുസരിച്ചാണ് വില നിശ്ചയിക്കുന്നത് അല്ലേ? ആഹാ. ഇത് ഓർഡർ അനുസരിച്ചാണോ ചേച്ചി ഉണ്ടാക്കുന്നത് അല്ലേ?
അല്ല, ഞങ്ങൾ ഉണ്ടാക്കി വയ്ക്കും, ഓർഡർ അനുസരിച്ച് കൊടുക്കും.
ആ ഉണ്ടാക്കി വെക്കും.
അങ്ങനെ. അതെ അതെ.
വേറെ എന്തൊക്കെയാണ് നമ്മൾ പിന്നെ ഉണ്ടാക്കുന്നത് ചേച്ചി ഇവിടെ?
പിന്നെ നെറ്റിപ്പട്ടം, തിടമ്പ്, അമ്മ തിടമ്പ്, ആലവട്ടം, പിന്നെ അങ്ങനെ എല്ലാം ഉണ്ട് ഒരുവിധം.
ആ ആ തിടമ്പൊക്കെ ഉണ്ടാക്കുന്നുണ്ടല്ലേ? ആ അത് അത് മറ്റേ ഈ കഥകളിയുടെ അല്ലേ?
ആ കഥകളി.
അത് ഇത് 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 ഇതൊക്കെ ചുമരുമ്മ തൂക്കാനായിട്ടല്ലേ?
ആ, അതെ അതെ.
ഇതൊക്കെ എന്ത് മെറ്റീരിയലാണ് ചേച്ചി ഉണ്ടാക്കണേ?
ഇത് പ്ലാസ്റ്റിക്കാണ്.
ഏതാ?
പ്ലാസ്റ്റിക് മോ ഇത് ഫുൾ പ്ലാസ്റ്റിക്, അതിൽ സ്റ്റോണ് വെച്ചിരിക്കുകയാണ്.
ആഹാ, ഇത് സ്റ്റോൺ ഇങ്ങനെ വെച്ചിരിക്കുന്നതല്ലേ?
ആ ആ അതെ അതെ അതെ.
ആ ഹാ ഹാ
ഇത് പ്ലാസ്റ്റിക് മോൾഡായിട്ട് വരും. പിന്നെ നമ്മളിതിൽ ബാക്കിൽ കളർ കൊടുക്കലും ഈ സ്റ്റോൺ വെക്കലും ഇതെല്ലാം നമ്മൾ ചെയ്തിട്ട്.
ആ ആ ചെയ്യുന്നതാണല്ലേ. ഇതും എപ്പോൾ വന്നാലും ഇവിടെ ഉണ്ടാവും, നമുക്ക് ആവശ്യത്തിനനുസരിച്ച് വാങ്ങിക്കല്ലേ.
ആ
നെറ്റിപ്പട്ടവും മറ്റേ തിടമ്പും ഒക്കെ അല്ലേ സെറ്റാണല്ലേ?
ആ സെറ്റ് രണ്ടും കൂടി ഇങ്ങനെ രണ്ട് ഒരു പീസായിട്ടുമുണ്ട്.
ആ
പിന്നെ രണ്ടും സെപ്പറേറ്റ് സെപ്പറേറ്റ്.
സെപ്പറേറ്റ് ഉണ്ടല്ലേ? ആ ഹാ
പിന്നെ ഇത് ഇങ്ങനെ ഇതിപ്പോൾ നൂല് വെറുതെ കെട്ടിയിരിക്കുകയാണ്.
ആ
ഇനി ഫ്ലവർ മോഡലിലുണ്ട്, ഇതിൻ്റെ മയിൽപ്പീലിയുണ്ട്.
ആ ആ
അങ്ങനെ ഓരോ ആവശ്യാനുസരണം ഓരോന്ന്.
ഉണ്ടല്ലേ. ഇത് മറ്റേ വാതിൽമ തോരണം അല്ലേ?
ആ ആ തോരൻ.
ആ ഹാ ഹാ. ഇത് ഇതിനൊക്കെ ഇതൊക്കെ നമ്മൾ എത്ര കാലം നിലനിൽക്കുന്ന പറയണ ചേച്ചി?
ഇതൊക്കെ എവർ ലാസ്റ്റിംഗ് ആണ്.
ആ ആ നമ്മൾ
പൊടിയൊക്കെ വന്ന് പറഞ്ഞാൽ ഒന്ന് തട്ടി കൊടുക്കുക, വാഷ് ചെയ്യുക, കേടൊന്നും വരില്ല.
വാഷ് ചെയ്യാനൊക്കെ പറ്റുമല്ലോ, കുഴപ്പമില്ല അല്ലേ?
ആ ആ കേട് വരില്ല.
ആ ഇത് ഇതിനൊക്കെ ഏകദേശം എങ്ങനെയാണ് വില വരുന്നത്?
ഇത് ഒരു അടിക്ക് മുന്നൂറ്.
ഒരടിക്ക് ഒരു ഒരു ഒരടിക്ക് മുന്നൂറ് രൂപ അല്ലേ? ആ നമ്മളപ്പോൾ ഒരു വാതിലിന് ഇത്ര നീളം ഉണ്ടെങ്കിൽ അത് കട്ട് ചെയ്ത് അങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കൂല്ലേ?
ആ അതെ, കട്ട് ചെയ്ത് അങ്ങനെ ഓരോ പീസായിട്ട് ഉണ്ടാക്കുകയാണ്. മൂന്നടി, നാലടി, അഞ്ചടി, അല്ലാണ്ട് കട്ട് ചെയ്യാൻ പറ്റില്ല.
ഓ അങ്ങനെ. ആ ഓ അങ്ങനെ.
അതിൻ്റെ രണ്ട് ഭാഗത്ത് ഹുക്കൊക്കെ ഉണ്ട്.
അപ്പം നമുക്കിങ്ങനെ വാതിലിന് ഇങ്ങനെ തൂക്കിയിടാം അത്രേ.
ആ അപ്പോൾ എത്ര അടി വേണമെന്ന് പറഞ്ഞാൽ അതന്നെ അങ്ങനെ തന്നെ ഉണ്ടാക്കണം.
ആ ഇതൊന്ന് നിവർത്തി കാണിക്കാമോ ചേച്ചി?
അതെ
ഇതിങ്ങനെ പിടിച്ചിങ്ങനെ കെട്ടുമ്പോൾ അവർക്ക് കയ്യിൻ്റെ ബലമാണ് തോന്നുന്നു അല്ലേ?
അത് ഓക്കെ.
ഇതിങ്ങനെ പിടിച്ച് കെട്ടുമ്പോൾ
ആ ആ ആ
ഇതിപ്പോൾ ഉണ്ടാക്കി വെച്ചേക്കുന്നതാണല്ലേ?
ഇത് പണി കഴിഞ്ഞിട്ടില്ലേ?
ഓ പണി.
ഓ ഇങ്ങനെയല്ലേ. ഇതപ്പം നമുക്ക് വാതിലിൻ്റെ മുകളിൽ ഇങ്ങനെ തോരണമാതിരി വെക്കാന്നല്ലേ?
ആ ആ
ഇതിപ്പോൾ എത്ര അടിയുണ്ട് ചേച്ചി? മൂന്നടിയാ?
മൂന്നര ഉണ്ടാവും.
മൂന്നര അടിയല്ലേ? ഇത് എത്ര വരും? ഇരുന്നൂറ്റമ്പത് രൂപ, മുന്നൂറ് രൂപ അല്ലേ?
അല്ല, ഇതിൽ ഒരടിക്കാണ് മുന്നൂറ് രൂപ. ഇത്ര മൂന്നര അടി പറഞ്ഞാൽ ആയിരം രൂപ.
ആ മീൻസ് ഒരടിക്ക് മുന്നൂറ് രൂപ അല്ലേ? ആ ആയിരം രൂപ ഏകദേശം ഒരു ആയിരം രൂപ.
ആ ആ ഇതിൽ ഇത്ര പിന്നൽ വരുന്നുണ്ട്.
ആ
ഇത് ഫസ്റ്റ് രണ്ട് ലൈൻ, പിന്നെ ഒന്ന്, അങ്ങനെ ഏഴ് ലൈനിൽ പിന്നൽ വരുന്നുണ്ട്.
ആ ഹാ
ഇതിൽ പണിക്കൂലിയാണ് ഏറ്റവും കൂടുതൽ.
ഓ ഹോ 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 വരുന്നല്ലേ?
അതെ,
ഇത് എങ്ങനെയാണ്?
ഫസ്റ്റിൽ രണ്ട് ലൈൻ പിന്നലുണ്ട്.
ആ ആ ആ
അത് കഴിഞ്ഞിട്ട് ഒന്ന് രണ്ട്, ഇവിടെയും രണ്ട് ലൈനാണ്.
അങ്ങനെ തുന്നൽ വരുന്നല്ലേ.
അങ്ങനെ. ആ
ഇത് ശരിക്കും വർക്കേഴ്സ് ഉണ്ടോ ചേച്ചിക്ക്?
അതെ അതെ,
ആ ആൾക്കാരെ വെച്ചാണ് ചെയ്യിക്കുന്നത്. ആ അഞ്ച് പേരുണ്ടല്ലേ?
അഞ്ച് പേരുണ്ട്.
ആ എത്ര നാളായി ഇങ്ങനൊരു ഇത് ചെയ്തു തുടങ്ങിയിട്ട്?
ഞാൻ ഇരുപത്
ആ, അത്ര വർഷമായി അല്ലേ? ആഹാ.
ഇരുപത് വർഷമായി.
ഇത് ഇത് മെയിൻ പ്രൊഫഷനായിട്ട് അങ്ങനെ കൊണ്ടു നടക്കണം അല്ലേ?
അല്ല, വെറുതെ വീട്ടിലിരിക്കല്ലേ പറഞ്ഞിട്ട് അങ്ങനെ തുടങ്ങിയതാണ്.
അങ്ങനെ തുടങ്ങിയത്.
അപ്പോൾ ഒരു തുണയായി അവരൊക്കെ ഉള്ളതുകൊണ്ട് സമയം പോകും.
എന്തായാലും നല്ല കാര്യം കേട്ടാ. ആ
അവർക്കും ഒരു പണിക്കൊന്നും പോകാത്ത ആൾക്കാരാണ്.
ആ ആ ആ ആ ഇവിടെ അടുത്തുള്ള ആൾക്കാർ.
അപ്പോൾ അവർക്ക് വെറുതെ സിമ്പിളായിട്ട് ചെയ്യാവുന്ന പണിയാണ്.
ആ ആ ഹാ ഹാ ഒരു വരുമാന മാർഗമായി.
എന്നാ ആ അതെ അതെ.
ആ ഹാ ഹാ ഓർഡർ ഉണ്ടോ ശരിക്കും?
ആ കുഴപ്പമില്ല, അങ്ങനെ പോണ്ട്.
ഉണ്ടല്ലേ? ആ ഹാ ഹാ ശരിക്കും ഈ സ്ഥലം വരുന്ന ഈ സ്ഥലത്തിൻ്റെ പേരെന്ന് പറഞ്ഞേ?
ഉം, തേങ്കുറിശ്ശിയാണ്. ലുലു മാളിനടുത്തായിട്ട് വരും. ഉം, ആ പാലക്കാട്.
തേങ്കുറിശ്ശി, ലുലുമാളുടെ ബാക്ക് സൈഡ്, പാലക്കാട് ലുലുവിൻ്റെ ബാക്ക് സൈഡായിട്ട് വരും അല്ലേ?
ആ ലുലു മാളിന് ആയിട്ട് വരും, മൂന്ന് കിലോമീറ്റർ.
മൂന്ന് കിലോമീറ്റർ ഉള്ളൂ അല്ലേ തേങ്കുറിശ്ശി അല്ലേ?
അതെ
അപ്പൊ അങ്ങനെ പറയണ്ട.
അതെ അതില്
ആ, ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ ബൾബ് വെച്ചിട്ടുണ്ട്.
ആ ഹോൾഡർ.
ബൾബ് വെക്കാൻ ഹോൾഡർ വെച്ചിട്ടുണ്ടല്ലേ? ഉള്ളിലാണോ?
അതെ, ഉള്ളിലേക്കാണ്.
ഉള്ളിലല്ലേ?
ആ അടി അങ്ങനെ അടിഭാഗമല്ലേ കാണുള്ളൂ മുകളിലേക്ക് കെട്ടുമ്പോൾ.
ആഹാ. അപ്പോൾ ഇത് നമുക്ക് കണക്ഷൻ കൊടുത്ത് ഉള്ളിൽ ലൈറ്റ് കത്തൂല്ലേ? ആ ആ ഹാ ആ
അപ്പോൾ ഒരു ലൈറ്റ് കാണാൻ വേണ്ടിയിട്ട് ഒരു ലൈറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
കത്തൂല്ലേ?
വേണമെന്ന് പറയുന്നവർക്ക് മാത്രം, ചിലവരത് വേണ്ട പറയും, നാച്ചുറലായിട്ട് മതി.
ആ ഹാ ഹാ. അപ്പോൾ ചേച്ചി, നമ്മൾ ഈ ചെയ്യണ കൃഷി ചെയ്യണ നെല്ലൊക്കെ ഏകദേശം ഈ പർപ്പസിന് വേണ്ടിയിട്ട് ഉള്ളൂ അല്ലേ?
നെല്ല് മൊത്തം ഏകദേശം. അതെ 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 അതെ
ആ ഹാ. ഇതൊക്കെ ചെറുതാണല്ലേ?
അതെ.
ആ ഹാ ഹാ. എപ്പോൾ വന്നാലും സാധനങ്ങൾ ഉണ്ടാവില്ല ഇവിടെ.
എപ്പോഴും ഉണ്ടാവും. പിന്നെ ഇത് കണ്ടോ, ഇതൊന്നും വിട്ടു പോവില്ല, പോവില്ല.
പോ പോവില്ല അല്ലേ കുഞ്ഞിനെ? ആ ഹാ.
കൊറിയർ അയക്കുമ്പോൾ ചെറുതായിട്ട് പോകുന്നല്ലാതെ ഇതിന്റെ ഷേപ്പ്.
കൊറിയർ സൗകര്യം ഉണ്ടല്ലോ, നമ്മൾ കൊറിയർ അയച്ചു കൊടുക്കൂല്ലേ?
ആ കൊറിയർ അയക്കുന്നുണ്ട്.
ഫ്രെയിം ചെയ്ത്
എവിടേക്ക് വേണമെങ്കിലും കൊറിയർ കൊറിയർ അയക്കും.
കൊറിയർ.
പക്ഷെ ചെറുതായിട്ട് പോകും,
ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് ആൾക്കാർ ഇത് മാത്രം തനിച്ച്
ആ,
എന്നാലും ഇതിന് ഷേപ്പോ ഒന്നും മാറ്റമൊന്നും വരില്ല.
വേണ്ട, ഫ്രെയിം ചെയ്ത് തരുമായിരിക്കും.
ഇത് നെറ്റിപ്പട്ടം,
അപ്പോൾ ഷേപ്പൊക്കെ
ആ
നമ്മൾ മില്ലിൽ അവിടെ മരമൊക്കെ എടുത്ത്
നെറ്റിപ്പട്ടത്തിൻ്റെ
അല്ല, അത് സെപ്പറേറ്റ്.
നമ്മൾ ആശാരിയൊക്കെ തേച്ച് പോളിഷ് ചെയ്ത് വെക്കുന്നതാണ്.
സെപ്പറേറ്റ്. ആ, ഇത് മറ്റേ തോരണമാണല്ലേ?
തോരണല്ല, ഇത് ക്ഷേത്രത്തിലേക്ക് മാലയായിട്ട് ഇങ്ങനെ വേണം പറഞ്ഞപ്പോൾ അത് ആ നെറ്റിപ്പട്ടം മാറ്റിയല്ലേ അറിയും.
ആ ഹാ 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 ഇതല്ലേ? ആ ആ കുഴപ്പമില്ല കുഴപ്പമില്ല. ആ ഹാ ഹാ മാല പോലെ അല്ലേ?
കിട്ടിയിട്ടില്ല, കിട്ടിയിട്ടില്ല.
ആ
ആ ഹാ ഹാ ശരി.
പിന്നെ അതാണ് ഇത് മില്ലിലും ഒരുപാട് വെറൈറ്റികളൊക്കെ ഉണ്ട്. നമ്മളിപ്പോൾ ഒന്നോ രണ്ടെണ്ണേ ചെയ്യുന്നുള്ളൂ.
ഇത് നമ്മൾ ചേച്ചി ഇപ്പം ഒരാൾക്ക് ഇന്ന ഇന്ന രീതിയിൽ ഡെക്കറേഷൻ വേണമെന്ന് ആ രീതിയിലും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാം അല്ലേ?
ആ അതെ അതെ.
വേറെ പ്രത്യേകതയോടുകൂടി ഉണ്ടാക്കിയ വേറെ എന്തെങ്കിലും ഉണ്ടോ?
പിന്നെ ഇതാ ഇങ്ങനെ കമ്മൽ മോഡല്.
ആ, ഇത് ഇത് ആരെങ്കിലും ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടാക്കിയതാണോ?
ഇതാണ് ലോ ലോലാക്ക്. അല്ലല്ല, നമ്മളിവിടെ ഉണ്ടാക്കി ഡിസ്പ്ലേ വെക്കും.
അല്ല അല്ലേ? ആ ഹാ ഹാ.
അപ്പോൾ ഇട്ട് കൊടുത്തു പറഞ്ഞാൽ ഇങ്ങനത്തെ ഇങ്ങനത്തെ വേണം.
പിടിച്ചോട്ടോ, ഒന്ന് പിടിച്ചോട്ടോ. ആ ആ കമ്മലല്ലേ?
ആ,
കമ്മലിൻ്റെ മാതൃകയല്ലേ ലോലാക്ക്?
ലോലാക്ക്,
ആ ഹാ ഹാ. ജിമിക്കി എന്നൊക്കെ പറയണേ. ആ ആ.
ഇത് ലോലാക്ക്.
ഇത് താലിയല്ലേ?
അതെ, പൂത്താലി.
ഇത് പൂത്ത.
താലി, അയ്യോ,
മെല്ലെ മെല്ലെ വെയിറ്റ്.
നല്ല വെയിറ്റ്.
താലിയുടെ മാതൃകയിൽ ഉണ്ടാക്കിയാണത് അല്ലേ?
ഇതും അതന്നെ, അതിൻ്റെ വലിയ.
വലിയതല്ലേ?
ഇത് അഞ്ച് കട്ടയാണ് അടിയിൽ വരുന്നത്, അതിൽ നാലേ വരുള്ളൂ.
ആ, ഇത് പിന്നി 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 എടുക്കണതാണ് അല്ലേ?
ആ അതെ.
അതെ അതെ, എല്ലാം വൈക്കോല തന്നെയാണ്.
ആ ഹാ, വൈക്കോല തന്നെ അല്ലേ? ശരി. വലിയ ഒരു തിടമ്പ് മാറ്റി വെച്ച് ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ട, വലിയൊരു തിടമ്പാണ്.
പൂജാമുറി ഡെക്കറേറ്റ് ചെയ്യാൻ
ഇത് ഏകദേശം ഈ ഒരു ഹൈറ്റ് വരുന്നുണ്ടേ. കണ്ടാ, ഇത്ര ഹൈറ്റ് വരുന്നുണ്ട്. ഇത് വലിയത് മാത്രമല്ല കേട്ടോ, ഇതിൻ്റെ ചെറിയ ചെറിയതും ഉണ്ടാക്കുന്നുണ്ട്. നമുക്ക് ഷോക്കേസിലോ പൂജാമുറിയിലൊക്കെ വെക്കാവുന്ന രീതിയിൽ ചെറിയ തിടമ്പും ആ ചേച്ചി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അതെ, ആ ചേച്ചി
ഇങ്ങനെ വെക്കണ്ട, മറ അരികത്ത്.
കണ്ട ചെറുത് കണ്ട. ഇത് ഇത് ഏകദേശം ഒരു രണ്ടര അടി അല്ലേ? ഈ ഹൈറ്റ് വരുമ്പോൾ ഒരു രണ്ടര അടി വരും.
ആ രണ്ട്
ആ രണ്ടര രണ്ടര മൂന്നടി അല്ലേ? ആ നോട്ടെ, ചെറുത് നോട്ടെ ചേച്ചി.
രണ്ടര ഇല്ലേ, അരികത്ത് വെക്കൂ.
കണ്ട, ഇങ്ങനെ ഇങ്ങനത്തെയും കൂടി ഉണ്ടാക്കുന്നുണ്ട്. ഇത്ര ചെറുതൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. നമുക്ക് പൂജാമുറിയിലും ഒക്കെ വെക്ക് വീട്ടിലും ഒക്കെ അലങ്കാരം പോലെ വെക്കാനും ഒക്കെ ഉണ്ടാക്കുന്നുണ്ടേ. ഗുരുവായൂരപ്പനൊക്കെ ഉള്ളിൽ വെച്ചിട്ട് കണ്ട ഗോളൊക്കെ പോലെ കണ്ട. ഇതിപ്പോൾ നമുക്ക് ചേച്ചി, ഇതിപ്പം നമുക്കിപ്പോൾ ഓർഡർ പറയുകയാണ് ഇന്ന രീതിയിൽ ഉണ്ടാക്കി തന്നെ എന്ന് പറഞ്ഞാൽ ആ രീതിയിലൊക്കെ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാം അല്ലേ? കൊടുക്കാം അല്ലേ?
ഇതിനകത്ത് വിഗ്രഹം ഗുരുവായൂരപ്പനല്ല ദേവി വേണം പറഞ്ഞാൽ അങ്ങനെ ഉണ്ടാക്കി കൊടുക്കാറ്.
അങ്ങനെ ചെയ്ത് കൊടുക്കാം അല്ലേ? ഇതിപ്പോൾ എവിടെയെങ്കിലും ഓർഡർ അനുസരിച്ച് ചെയ്തതാണോ?
അല്ലല്ല, ഞങ്ങളിങ്ങനെ
അല്ലേ?
ഇത് ഞങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കുന്നതാണ്.
ചെയ്ത് വെക്കാം.
ഇത് മറ്റേ ഇത് പറഞ്ഞ ഒരു സെയിം മറ്റേ പ്ലാസ്റ്റിക് മെറ്റീരിയൽ വെച്ചിട്ട് തന്നെയാണ്.
അതെ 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 അതെ, കാർഡ്ബോർഡാണ്
അപ്പോൾ ഇതിൻ്റെ പുറകിൽ എന്താ വരുന്നത്? ഇത് വരുന്നത് എന്താ?
അത്
കാർഡ്ബോർഡാണല്ലേ? ആ നിങ്ങളിതെല്ലാം പർച്ചേസ് ചെയ്തിട്ട് ഇങ്ങനെ ചെയ്ത് വെക്കുന്നതല്ലേ?
ചെയ്ത് വെക്കുന്നത്. അപ്പൊ കതിർക്കുലയൊക്കെ ഉള്ളതുകൊണ്ട് ആൾക്കാർ ഇങ്ങോട്ട് വരും, നേരിട്ട് വന്ന് കണ്ട് മേടിക്കാ പറഞ്ഞിട്ട്.
വരാം. ആ ഹാ ആ ഏറ്റവും വലിയത് തുടങ്ങി ഇങ്ങനെ കണ്ട, അതിന് ചെറുത് ചെറുത് ഇങ്ങനെ
ഇതിൻ്റെ അകത്തുണ്ട്, ഇതിൻ്റെ അകത്തുണ്ടാക്കി
എല്ലാ ടൈപ്പ് സാധനങ്ങളുണ്ട്. പിന്നെ ഇതൊക്കെ ഇങ്ങനെ പണിത് ഇങ്ങനെ വെച്ചേക്കുന്ന നെൽക്കതിരുകളാട്ടാ.
അത് സെക്കൻഡ് സ്റ്റേജ് അല്ലേ?
ആ പിന്നി വെച്ചതാണ്, അത് ചുറ്റി.
അതായത് ഇങ്ങനെ ചുറ്റി ചുറ്റി വെച്ചേക്കുന്നതല്ലേ?
പിന്നെ പിന്നെ പിന്നെ
ആ ഹാ ഹാ നമ്മൾ നെറ്റിപ്പട്ടം ഈ ഒരു വെള്ളിയുടെ കളറിലുള്ള നെറ്റിപ്പട്ടം ഉണ്ട് കേട്ടോ. കണ്ട, വെള്ളി വെള്ളിയുടെ കളറിലുള്ള നെറ്റിപ്പട്ടൊക്കെ ഉണ്ടേ. അത്യാവശ്യം നല്ല വലിയ നെറ്റിപ്പട്ടൊക്കെ അവിടെ ചേച്ചി അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതെ, അവിടെ വലിയ നെറ്റിപ്പട്ടൊക്കെ അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കൂടാതെ തന്നെ അതേ സാരിമ ഇത് ചേച്ചി ചെയ്തതാണോ?
ആ ഞാൻ
ഇതൊക്കെ ചേച്ചി ചെയ്ത് തന്നെയാണല്ലേ? കൊള്ളാം.
ഇതെല്ലാം
ആ ഹാ
ഇവിടെ രാധയും കൃഷ്ണനും മ്യൂറല്
ആ ഹാ
ഞാൻ അതുകൊണ്ട് ഇന്ന് ഇത് എടുത്തതാ.
ആ കണ്ട, മയിലിനെയൊക്കെ ഇങ്ങനെ സാരിയിൽ ചെയ്തു വെച്ചിട്ടുണ്ടേ.
ഞങ്ങൾ സാരി ചെയ്ത് കൊടുക്കാറുണ്ട്. ആ
ഈ ഗണപതിനെ ഇത് രാമച്ചാണല്ലേ?
അതെ.
ഇത് ചേച്ചി തന്നെ ഉണ്ടാക്കിയതാണോ?
അല്ല, ഞാൻ നമ്മൾ വാങ്ങണം.
വാങ്ങിച്ചതാണല്ലേ? പിന്നെ ഇത് കൃഷ്ണനെയും കുന്നിക്കുരും കൂടി ഉണ്ടല്ലേ?
ആ, ഇത് ആ ഒറിജിനൽ കുന്നിക്കുരു.
ഇത് ഒറിജിനൽ കുന്നിക്കുരു തന്നെയാണോ? ആ, അത് ഒട്ടിച്ചു വെച്ചേക്കുന്നതാണല്ലേ?
കൃഷ്ണൻ വേറെ, ഇത് ഉരുളിയാണ്.
ആ ഹാ ഹാ
ഉരുളിയിൽ കുന്നിക്കുരു വെച്ചിട്ട് ഒട്ടിച്ച് വെച്ചത്.
ആ ഒട്ടിച്ചു വെച്ചേക്കുന്നത്.
ഭഗവാന്റെ ഉടയാട പറയും, തിരുവുടയാട.
ആ ഹാ
അത് അതൊരു സെറ്റായിട്ടാണ്.
അതിനെത്ര വരും?
ഏതാ ഉരുളിയും ആ സെറ്റ് അതും.
ഇതങ്ങനെ പൂജാമുറിയിൽ വെക്കാവുന്ന രീതിയിലല്ലേ?
ആ അതെ,
ശരി ശരി.
ഇങ്ങനെ
ഇതെല്ലാം ഈ പറഞ്ഞ ഈ പറഞ്ഞ ഈ ഈ നെൽക്കതിർക്കൊലയും മറ്റേ തോരണവും ഈ ഒരു തിടമ്പും ഇതെല്ലാനും ഈ ഗിരിജ ചേച്ചി ഉണ്ടാക്കിയ സാധനങ്ങളാട്ടോ. ചേച്ചിയുടെ നമ്പർ, അഡ്രസ്സ്, ഡീറ്റെയിൽസ് ഞാൻ വീഡിയോയുടെ താഴെ കൊടുക്കാം. ചേച്ചീനെ കോണ്ടാക്ട് ചെയ്യാം. താല്പര്യമുള്ളവർക്ക് ഇതെല്ലാം വാങ്ങിക്കാം. ഒരു ഡയറക്റ്റ് വന്ന് നോക്കി വാങ്ങിക്കുകയും ചെയ്യാം. നമുക്ക് ഈ പറഞ്ഞ മാതിരി കൊറിയർ ചെയ്ത് കൊടുക്കും അല്ലേ? തന്നെ. പിന്നെ കൂടാതെ തന്നെ വലിയ നെറ്റിപ്പട്ടം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ ചേച്ചി അവിടെ. വലിയ നെറ്റിപ്പട്ടങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഈ നമ്മുടെ ഈ ഒരു ചെറിയ തിടമ്പുകളൊക്കെ കാണാനായിട്ട് കണ്ടോ, ചെറിയ തിടമ്പുകൾ. ഇതൊക്കെ നമുക്ക് നമ്മുടെ ഷോക്കേസിലോ പൂജാമുറിയിലൊക്കെ വെക്കാം. നല്ല രസമായിട്ടുണ്ട് ഈ സാധനങ്ങൾ കണ്ടോ, അടിപൊളി
ഫോൺ പോയപ്പോ നമ്പർ ഇപ്പോഴാണ് കിട്ടിയത്, അതുകൊണ്ടാണ് ആഡ് ചെയ്തതാണ്.
ഇത് ആലവട്ടം മോഡലില് ദേവി. ആ അതെ അതെ അതെ.
ചെയ്തതാണല്ലേ?
ആ സരസ്വതി ദേവി.
സരസ്വതി ദേവീനെ വെച്ചിട്ടല്ലേ? ആ ഇതെല്ലാം
ഇതിങ്ങനെ ആ ഒരു ഒരു പിക്ചറായിട്ട് അങ്ങനെ വാളിലിങ്ങനെ വെക്കുകയാണ്, ഇങ്ങനെ വെക്കാൻ.
വാളില് വാളിലിങ്ങനെ തൂക്കാവുന്ന രീതിയിലല്ലേ?
ആ ആ ബാക്കിൽ ഹുക്കൊക്കെ കൊടുത്ത്.
ആ ഹാ ഹാ. പിന്നെ ഇത് ആലവട്ടം അല്ലേ?
ആ വലിയ നെറ്റിപ്പട്ടമാണെങ്കിൽ അതിൻ്റെ രണ്ട് സൈഡിൽ വെക്കാൻ. ആ അപ്പം ആ ആ
ആ ഹാ ഹാ ഇങ്ങനെ വെക്കാനായിട്ട് നല്ല രസമുണ്ട് കേട്ടോ ഇത് കാണാനായിട്ട്. എന്താ
നല്ല സ്റ്റേജ് ഡെക്കറേഷൻ ആണെങ്കിലും ഇത് നന്നായിരിക്കും.
ആ ഹാ ഹാ. ഇത് നമ്മൾ നേരത്തെ കണ്ട കഥകളി അല്ലേ?
കഥകളി
ഇത് ഇത് ഗംഭീര സാധനമുണ്ട് കേട്ടോ സാധനം. ഇത് അടിപൊളി. ആ
നല്ല ഒരു വെറൈറ്റി ആയിട്ട്.
വെറൈറ്റി ആയിട്ടുണ്ട് ഇത്. ആ ശരി.
കഥകളി അല്ലാത്തത് മരത്തിൻ്റെയും പൾപ്പിൻ്റെയൊക്കെ
ഇത് പ്രഭാവലയം പറയും.
ആ മറ്റേ ഭഗവാന്റെ ഒക്കെ കൃഷ്ണൻ്റെ ഒക്കെ
ആ കൃഷ്ണ ആ
ബാക്കിൽ.
പുറകിൽ നമുക്ക് വെക്കാനായിട്ടല്ലേ?
പുറ പുറകിൽ
ആ ഹാ
ഇലിയായി നല്ല ഭംഗി.
അതെ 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 അതെ. അപ്പൊ ഇത്ര സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ടാക്കുന്നുണ്ട് അല്ലേ?
അതെ, അട്ടയാണ് കണ്ടോ. ഞങ്ങളത് ചെയ്യുന്നത് കാർഡ്ബോർഡിലാണ്, അതുകൊണ്ട് നല്ല ഇത് ലൈഫ് ലോങ് ഉണ്ട്.
ആ ആ ഇത് ശരിക്കും നമ്മുടെ ശരിക്കും ഒരു ആലവട്ടം തന്നെ കേട്ടോ. ആ ഒരു ഇതിൽ ഇതെന്താ ചേച്ചി മെറ്റീരിയൽ? ഇത് പേപ്പറാണോ?
അല്ലല്ല, തെർമോക്കോള
അല്ല അല്ല,
മയിൽപ്പീലിയുടെയാണ് വെക്കേണ്ടത് ശരിക്കും.
മയിൽപ്പീലിയുടെ തണ്ട്.
ആ അതാണ് അല്ലേ.
ആ
ആ ഓഹോ ഹോ, മയിൽപ്പീലിയുടെ തണ്ടാട്ടോ ഇത് സാധനം വരുന്നത്.
മയിലാണ് മയിലിൻ്റെ തണ്ടാണ് വെക്കേണ്ടത്.
അതാ
മേടിച്ചാൽ
ഇതും ഈ വാതിൽമ തൂക്കണതാണല്ലേ.
ആ ആ അതിൻ്റെ വേറെ.
ഇതല്ലേ ഫസ്റ്റ് സ്റ്റേജ്?
ഇവിടെ അതെ നെറ്റിപ്പട്ടങ്ങൾ കുറേ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഇത് ചെറുത്, ഇത് വലിയ നെറ്റിപ്പട്ടാട്ടോ കേട്ടോ.
അത് മയിൽപ്പീലി
ഇത് ഗോൾഡ് വിത്ത് സിൽവർ.
അതല്ലേ? ആ ഹാ ഹാ ഹാ
ഗോൾഡ് വിത്ത് സിൽവർ മയിൽപ്പീലി.
ഇത് വലിയ നെറ്റിപ്പട്ടാട്ടോ
അത് ഫ്ലവേഴ്സാണ് ഇതിൻ്റെ സൈഡിൽ. ഇതെല്ലാം ഓരോ ഫ്ലവേഴ്സാണ്.
ഇതല്ലേ?
ആ നൂല്,
ത്രെഡ് മാറ്റമുണ്ട്.
ആ
ഈ ഫ്ലവർ ഉണ്ടാക്കണേ നല്ല പണി.
ആണല്ലേ? ഇത് നൂല് കൊണ്ടാണ് ഉണ്ടാക്കുന്നത്.
ആ നൂല് കൊണ്ട്, വൂളൻ നൂലില്ലേ.
ആ ഹാ ഹാ ഇത് ചേച്ചി തന്നെ ഇവിടെ തന്നെ ഉണ്ടാക്കുന്നതാണ്, നൂല് വാങ്ങിച്ച് ചെയ്യുന്നതാണ് അല്ലേ?
ആ അതെ,
ഇവിടെ വലിയ നെറ്റിപ്പട്ടുണ്ട് കേട്ടോ.
സാധാരണ ഇങ്ങനെയാണ് നൂല് കെട്ടുക ചെയ്യുക.
ആ ഓ ഇങ്ങനെ, ആ ഇങ്ങനെ കെട്ടുകന്നല്ലേ?
അതാകുമ്പോൾ എളുപ്പമാണേ. ആ
ഓ ഇതല്ലേ? ആ ഹാ ഹാ സാധാരണ ഇങ്ങനെയാണ്. അപ്പോൾ മറ്റേതിങ്ങനെ നൂല് ചുരുട്ടി പൂ പോലെ ആക്കുന്നതാണ് കേട്ടോ.
ഇത്തിരി പണി കൂടുതൽ മാത്രം.
ഇത് വലിയ വലിയ നെറ്റിപ്പട്ടാട്ടാ.
അല്ല, ഒരു ബോക്സിൽ ഇങ്ങനെ കറക്റ്റ്
ആറ് ആറ്
ആ ആ റെഡി.
ഓരോ മണിക്കൂർ ഇരുന്ന്
ചേച്ചി ഒന്ന് നിന്നേ ഇവിടെ.
ഞാൻ
എന്നെ നിൽക്കാം, ഇങ്ങോട്ട് നോക്കി.
ഒരു സ്റ്റെപ്പ് കയറുന്നുണ്ട് ഉയരം കിട്ടാൻ.
കേട് വരില്ല, കേട് വരില്ല.
ആ
നമ്മൾ താമസം തുടങ്ങുമ്പോൾ കെട്ടിയതാണ്.
ഇത് ചേച്ചിയുടെ വീട്ടിലേക്ക് കയറി വരുമ്പോൾ തന്നെ ഹാളിൽ തൂക്കിയിട്ടാണ് നെൽക്കതിരിൻ്റെ ഒരു ഇതാട്ടോ. ഈ ചേച്ചി പറയുന്നത് ഇരുപത് വർഷം മുൻപ് ചേച്ചി ഉണ്ടാക്കിയതെന്നാണ് പറയണത്. ഇരുപത് വർഷത്തെ പഴക്കമുള്ള നെൽക്കതിരാട്ടത്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം ഈ സാധനം അങ്ങനെ കേട് വരില്ല, നശിച്ചു പോവില്ല, നെല്ല് കൊഴിയില്ല എന്നുള്ളതിനൊരു ഒരു തെളിവായിട്ട് ചേച്ചി വെച്ചേക്കുന്നതാണ്. ഇരുപത് വർഷം മുൻപ് ഉണ്ടാക്കിയതാണ്. ഇന്ന് ഇവിടെ നെറ്റിപ്പറ്റങ്ങൾ കാണാം. ചേച്ചിയുടെ പൂജാമുറിയിൽ ഈ തിടമ്പ് ഒക്കെ ചേച്ചി ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതാണ്
കൃഷ്ണനും മലവട്ടവും.
ആ അതെ, ഇതാണ് നമ്മൾ വാതിലിന് തൂക്കണ തോരണം ചേച്ചി ഉണ്ടാക്കണത്. ഇവിടെ ചുമരുമ ഒരു ആനേനെ വരച്ചിട്ട് ചേച്ചി ഇങ്ങനെ ആനേനെ വരച്ചിട്ട് ഇങ്ങനെ നെറ്റിപ്പട്ടം തൂക്കിയിട്ടുണ്ട്. ശരിക്കും ആന നെറ്റിപ്പട്ടം കെട്ടി നിൽക്കുന്ന ഒരേ ആ ഇതിലാണ് കേട്ടോ ഇവിടെ വരച്ച് വെച്ചേക്കുന്നത്. കണ്ട, കൊള്ളാം. നമ്മൾ വലിയൊരു നെറ്റിപ്പട്ടം വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇതേമാതിരി ആനേനെ വരച്ച് ചുമന വരച്ചിടാം. പിന്നെ അതേമാതിരി തന്നെ ഇവിടെ നെറ്റിപ്പട്ടം രണ്ട് ആലവട്ടം കൂടി വെച്ചിട്ടുണ്ട്. നമുക്കപ്പോൾ ഇങ്ങനെ ഈ നെറ്റിപ്പട്ടം രണ്ട് ആലവട്ടം വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇതും ഇങ്ങനെ തൂക്കാവുന്നതാണ്.
മയിൽപ്പീലി
മയിൽപ്പീലി മയിൽ.
ആ ഇത് ഈ നെറ്റിപ്പട്ടത്തിൻ്റെ സൈഡിൽ നേരത്തെ കണ്ട പോലെയല്ല, ഫുള്ള് ഇങ്ങനെ മയിൽപ്പീലിയായിട്ടാണ് വെച്ചേക്കണേ.
ഇവിടെ ഇങ്ങനെ നമ്മൾ ചേച്ചിയുടെ വീടിൻ്റെ ഉമ്മറത്ത് തന്നെ വലിയൊരു നെറ്റിപ്പട്ടം ഇങ്ങനെ പത്തടി നീളമുള്ള ഒരു തോരണം വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കിങ്ങനെ വലിയ തോരണം വാങ്ങിക്കാന്നുണ്ടെങ്കിൽ ഇങ്ങനെ നമുക്ക് വാതിലുമല്ല ഇങ്ങനെ ചുമരും ഇങ്ങനെ നീളത്തിൽ തൂക്കാട്ടോ. കണ്ടോ,
അത് പണി കഴിഞ്ഞിട്ടില്ല.
പണി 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 നടന്നുകൊണ്ട്
പണി നടന്നുകൊണ്ടിരിക്കണുള്ളൂ. അപ്പൊ എൽ പിയിലേക്ക് വെച്ച് കൊടുക്കണുള്ളൂ അല്ലേ?
ജോലിയൊക്കെ ഒഴിവാണ്. അതെ അതെ.
ചേട്ടൻ്റെ പേര് പറഞ്ഞില്ല.
രാധാകൃഷ്ണൻ,
രാധാകൃഷ്ണൻ അല്ലേ? ആ ആ ആ. ഇത് ശരിക്കും ലൊക്കേഷൻ വന്നത് തേങ്കുറിശ്ശി അല്ലേ?
Thenkurissi Pazhathara old post.
ആ, Pazhathara. ആ, ചേച്ചിയുടെ പേരും അഡ്രസ്സും ഫോൺ നമ്പറും ഞാൻ വീഡിയോയുടെ താഴെ വെച്ചേക്കാം. അപ്പോൾ ഈ ഇതൊക്കെ ഹായ് ഹായ്. അപ്പോൾ ഈ ഈ ഈ സാധനങ്ങൾ, ഈ നെൽക്കതിര് കൊണ്ടുള്ള എന്ത് സാധനം വേണേലും പറയുന്ന സാധനം ചേച്ചി ഉണ്ടാക്കി തരും. നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം, താല്പര്യമുള്ളവർക്ക് ഓർഡർ ചെയ്യാം, കൊറിയർ അയച്ചു തരും. അല്ലെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ നേരിട്ട് കണ്ട് ഇഷ്ടപ്പെട്ട് വാങ്ങിക്കാവുന്നതാണ്. എന്തായാലും വീഡിയോ എടുക്കാനുള്ള ഇത് തന്നതിൽ വളരെ നന്ദിയുണ്ട് കേട്ടോ. ശരി ശരി. ആ,
എന്താ ബൊക്കെ?
ചേച്ചിയുടെ കാർഡാണ്ടോ കാർഡാണ്ടോ ഈ ഡീറ്റെയിൽസ് ഞാൻ വീഡിയോയുടെ താഴെ വെച്ചേക്കാം.
ബൊക്കെ കണ്ടോ? എന്താ ബൊക്കെ?
നമ്മള്.